M A ഹിസ്റ്ററി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഷാരോൺ കെ. മാത്യുവിനെ അനുമോദിച്ചു. C P I Karavaloor Kuriyilumugal ward കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. പുനലൂർ എസ് എൻ കോളേജിൽ എം എ ഹിസ്റ്ററി വിദ്യാർത്ഥിനിയായിരുന്ന ഷാരോൺ കെ. മാത്യു കേരള യൂണിവേഴ്സിറ്റി പരീക്ഷയിലാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. കരവാളൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പറുമായ വി രാജൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സുവർണ ദിനങ്ങളായിട്ടാണ് ഈ അനുമോദന ചടങ്ങിനെ കാണുന്നത്. കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ മുമ്പും ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ പഠനരംഗത്ത് മികവുറ്റ സാമർഥ്യം കാണിച്ചതിൻ്റെ ഫലമായി തന്നെ റാങ്ക് ജേതാക്കളായിട്ടുണ്ട്. എന്നാൽ അതിലുപരി ഇന്നിവിടെ അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കാൻ ഇവിടെ വാർഡിൻ്റെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ബിന്ദു ഇവിടെ ഈ അനുമോദന ചടങ്ങിനെ സംബന്ധിച്ച് ആമുഖമായി സൂചിപ്പിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ കുരിൽമുകളിലെ, പ്രത്യേകിച്ചും കുരിൽമുകൾ വാർഡെന്ന് പറയുന്ന വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാർഡിൽ നിന്നും ഒരു കുട്ടി കേരള യൂണിവേഴ്സിറ്റിയുടെ എം എ ഹിസ്റ്ററിയിൽ റാങ്ക് ജേതാവായി എന്ന് പറയുമ്പോൾ ആ കേട്ടപ്പോൾ തന്നെ അഭിനന്ദനമാണ്. എന്നെ വിളിച്ച് നമ്മുടെ ബിന്ദു മെമ്പർ തന്നെ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വാർഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞു. വളരെ സന്തോഷപ്രദ അനുഭവം. അന്നേരം ഞങ്ങൾ പറഞ്ഞു നമുക്ക് പോയി ആ വീട്ടിൽ പോയൊരു അനുഭവം. ഞാൻ ഈ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, നമ്പർ വിളിച്ചു വിളിച്ചു വിളിച്ചവരൊക്കെല്ലാം അനുമോദനം അറിയിച്ചു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്ന ഈ പ്രസ്ഥാനം നമ്മുടെ യുവജന സംഘടനയുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴുണ്ട് ഞങ്ങളുടെ യുവജന സംഘടനയുടെ തന്നെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വലിയ വിപുലമായ ചടങ്ങ് അതും വീണ്ടും സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ എം എൽ എ അടക്കം പങ്കെടുത്തുള്ള ചടങ്ങുകൾ ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പേ തന്നെ ഈ വീട്ടിലെത്തി ഈ ഷാരോൺ കെ മാത്യുവിനെ അനു അഭിനന്ദിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി പഠനവുമായി ബന്ധപ്പെട്ട് ഡിഗ്രി എടുത്തതിന് ശേഷം പോസ്റ്റ് ഗ്രാജുവേഷനിലേക്ക് കടക്കുന്ന സമയത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, മറ്റ് വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ പോട്ടെ, നമ്മളതിനെക്കുറിച്ച് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള നമ്മുടെ രാജ്യത്ത് തന്നെ വലിയ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളിലൊന്നായ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹിസ്റ്ററിയിൽ ഒന്നാം റാങ്ക് മേടിച്ചു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തെ സംബന്ധിച്ചോളം വളരെ സന്തോഷമാണ്. തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ഷാരോണിൻ്റെ പിതാവും മാതാവും ഇവിടെ എത്തിക്കഴിഞ്ഞു. അത് അങ്ങനെ ഒരു ആദരവ് കിട്ടുക എന്ന് പറയുമ്പോൾ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിച്ച് ഏതാണ്ട് ഒരു മകനും മകളുമാണെന്നാണ് അദ്ദേഹമായിട്ട് സംസാരിച്ചാൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ മകളെ തന്നെ ഇപ്പോൾ പഠനമൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഏതാണ്ട് ഡിഗ്രിക്ക് പഠിച്ചു, പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് വിവാഹം നടത്തി ഒരു വർഷമായി കരവാളൂരിൽ എത്തിച്ചേർന്നത്. എന്നാൽ അത്രയും പഠിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ അവസരങ്ങളും ആ സാധാരണ കുടുംബത്തിൽ നിന്നും അതിനവസരം ഒരുക്കിയ രക്ഷിതാക്കളെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഏറെ സന്തോഷപ്രദമായ കാര്യം എന്ന് പറയുമ്പം ഷാരോണിൻ്റെ ഭർത്താവ് നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ടോണി തോമസ്. ടോണി തോമസ് വിദേശത്ത്, അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാം കല്യാണത്തിൽ പങ്കെടുത്തവരാണ്. അതിനുശേഷം വിദേശത്ത് പോയിരിക്കാം. അദ്ദേഹം ഇവിടെ ചാനലിലൂടെയോ അല്ലെങ്കിൽ ഇതുകണക്കുള്ള ഫോൺ കോളുകളിലൂടെയൊക്കെയാണ് ഈ റാങ്ക് ജേതാവിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ റാങ്ക് ജേതാവായി എന്നറിയുന്നത്. എന്നാൽ ആ കുടുംബത്തിൽ വരുമ്പോൾ ഈ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏറെ സന്തോഷം. ഓമന തോമസിനും ഓമന തോമസിൻ്റെ തന്നെ ഭർത്താവായിട്ടുള്ള സജിയുടെ പിതാവ്, പിന്നെ ടോണിയുടെ പിതാവ് വിദേശത്താണ് സജി.
സജി അടക്കം അവരൊക്കെ വളരെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷത്തിലാണ് ഈ വീട്ടിൽ ഇങ്ങനെ ഒരു റാങ്ക് ജേതാവ് തന്നെ എത്തിയെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എത്താവുന്നതിൻ്റെ ഒരു പരമോന്നതകളാണ്. എന്നാൽ ഞാൻ ഈ ഷാരൂണുമായിട്ട് സംസാരിച്ചു. ഇനി അടുത്ത ഇതിനെ സംബന്ധിച്ചുള്ള ലക്ഷ്യബോധങ്ങൾ എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് സംസാരിച്ചു. ഇപ്പോൾ റാങ്ക് ജേതാവായതിനു ശേഷം വീണ്ടും ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് പോകണം. പഠനത്തിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം ഇനിയും മികവുറ്റതായി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനിയും മുന്നോട്ടുള്ള ജൈത്രയാത്ര തുടരണം തുടരണം. പഠനരംഗത്ത് മികവുറ്റ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് അഭിമാനമാവട്ടെ, ഈ നാടിന് അഭിമാനമാവട്ടെ എന്നാണ് പറയുന്നത്. അതാ പഠിച്ച് ഒന്നുകൂടി ഇനി റാങ്ക് മേടിച്ചെങ്കിൽ കൂടി അതിനേക്കാൾ ഉന്നതങ്ങളിലെത്തി നമുക്ക് പല രംഗത്തും എടുക്കാം. ഏത് I A എസിനോ I I P എസിനോ ഒക്കെ എല്ലാ മേഖലയിലും കടന്നുകൂടാൻ കഴിയും. ഏതെല്ലാം റാങ്ക് ലിസ്റ്റുകളിൽ കടന്നുകൂടാൻ കഴിയുന്നു അതെല്ലാം നമ്മൾ വളരെ പ്രിപ്പയർ ചെയ്തുകൊണ്ട്, അതായത് റാങ്ക് ജേതാവൊക്കെ ആകുമ്പോൾ കുറച്ച് ഉന്നത നിലവാരം പുലർത്തിയിട്ട് ആ റാങ്ക് ജേതാവാകാൻ കഴിയുന്നു. അങ്ങനെ എത്തിക്കഴിയുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ അഭിമാനമായി വളരാൻ കഴിയുന്നത്. ഞങ്ങളങ്ങനെ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അഭിനന്ദിച്ചു. നമ്മുടെ I P എസ്സുകാരെ അഞ്ചൽക്കാരെ നമ്മൾ അഭിനന്ദിച്ചു. I A S കിട്ടി I P S കിട്ടിയപ്പോഴൊക്കെ ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് അവരെല്ലാം വിളിച്ച് വലിയ അനുമോദനം നടത്തിയ പ്രവർത്തകരാണ് ഞങ്ങളൊക്കെ തന്നെ. ഈ പഞ്ചായത്തിലെ ഈ രംഗത്ത് വരുന്ന എല്ലാവരെയും ഞങ്ങൾ അനുമോദിക്കുന്നു. അതിനൊക്കെ നമ്മുടെ ഈ ചാനലുകാരെയൊക്കെ, ഈ മുദ്ര അടക്കമുള്ള ചാനലുകാരെയൊക്കെ വലിയ അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ട്. ഏതാ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ അനുമോദിക്കുന്നതിന് ഓടിയെത്തുന്നവരവർ, വേണം എന്ന് ആഗ്രഹിച്ച് പറയുന്നവരവരല്ല. അതാ ഞാൻ പറഞ്ഞ കാര്യം. അതാ നമ്മൾ ഏതൊരു വിഷയം എടുക്കുമ്പോഴും അതിനോടുള്ള താല്പര്യം, നാടിൻ്റെ അഭിമാനം. ഞാനിപ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഈ പ്രദേശത്തെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ഈ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച് എന്താ അവർ വന്ന് ഈ വീട്ടിൽ വന്ന് ഈ അനുമോദിക്കണം കുട്ടിയുള്ള ദിവസം നോക്കിയതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പഠനവുമായൊക്കെ ബന്ധപ്പെട്ട മേഖലയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് തങ്ങുകയാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നാട്ടിന് പ്രയോജനപ്രദമാക്കണമെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വരുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ ഈ കുട്ടിയുടെ മികവിനെ സംബന്ധിച്ച് നമുക്ക് ബഹുജനങ്ങൾക്ക് കിട്ടാൻ കഴിയുന്ന എല്ലാ കഴിവുകളും ആ കുട്ടിയിൽ നിന്ന് നമുക്ക് ലഭ്യമാക്കുന്നത്.
വാർഡ് മെമ്പർ എസ് ബിന്ദു അധ്യക്ഷത വഹിച്ചു.
ഇത്രയും മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഇത് ആദ്യം അറിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമായി. ഈ റിസൾട്ട് അറിഞ്ഞു എന്നറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആദ്യം ഈ മോളെയല്ല വിളിച്ച, മോളുടെ അമ്മ അമ്മായിയമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി മോളോട് സംസാരിച്ചു. നമുക്കേവർക്കും നമ്മുടെ വാർഡിൽ നിന്ന് തന്നെ ഇത്രയും ഒരു എം എ ഹിസ്റ്ററിയിൽ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം ആ നമുക്ക് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ അടുത്ത ഇവിടെങ്ങും ഇങ്ങനൊരു റാങ്ക് ജേതാവ് ഉണ്ടായിട്ടില്ല. ഈ അവസരം നമുക്ക് ഏവർക്കും വളരെ സന്തോഷപ്രദമാണ്.
മുൻ ബ്രാഞ്ച് സെക്രട്ടറി മേളം ഏജൻസി ഉടമ സുദർശനൻ പിള്ള ഷാരോണിന് ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ വലുതാണ്. ഒരു വ്യക്തിയെ അനുമോദിക്കുക എന്ന് പറയുമ്പോഴത്തേന് അവരിലുള്ള എന്തെങ്കിലും കഴിവുകളെയാണ് നമ്മൾ ഇതാക്കുന്നത്. ഈ വന്ന കാലത്ത് നമ്മുടെ വിളക്ക് വിളക്ക് വിളക്കുവട്ടം പോലുള്ള സ്ഥലത്തുനിന്ന്,
കോട്ടോട്ട് കോട്ടോട്ട്.
കോട്ടവട്ടം പോലുള്ള സ്ഥലത്തുനിന്ന് തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പോയി പഠനം പൂർത്തിയാക്കി ഒരു റാങ്ക് ജേതാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ച കാര്യമല്ല. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖല ഈ കാലഘട്ടത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈയൊരു റാങ്ക് കരസ്ഥമാക്കിയ മകളെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇതിനെ വളരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം കൊടുത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് നേതൃത്വം കൊടുത്ത ഈ മാതാപിതാക്കളെയും ഒരു പരിധിവരെ ഇതിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ഇത് വഹിച്ച ഭർത്താവിനെയും ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളെയും ഈ നിമിഷത്തിൽ നമ്മൾ അഭിനന്ദിക്കുകയാണ്. ഈ വന്ന കാലഘട്ടത്തിൽ ഒരു റാങ്ക് കരസ്ഥമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ അധ്വാനമാണ്. അതിനെക്കാട്ടിയും വലിയ അധ്വാനമാണ് ഒരു ജോലി സമ്പാദിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വ്യവസ്ഥ വെച്ചിട്ട് ഒരു ജോലി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഗവൺമെൻറ് സർവീസിലൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഇതാണ്. എന്തായാലും ശരി തന്നെ ഈ മോളുടെ വായിൽ നിന്ന് നമുക്ക് വേറൊരു നല്ല വാക്കുകൂടെ കേട്ടു. അതിപ്പം ജോലിക്ക് കയറി ട്രിവാൻഡ്രത്ത് തന്നെ സെൻറ്റ് തോമസ് സ്കൂളല്ലേ, അവിടെ താൽക്കാലികമായിട്ട് അത് ജോലിക്ക് കയറി. അതും വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഈ ഈ പ്രസാദ് ഗോപി പറഞ്ഞതുപോലെ കരവാളൂരിൻ്റെ മരുമകളായിട്ട് വന്ന് നമുക്ക് സ്വന്തമായി നമ്മുടെ നാടിൻ്റെ അഭിമാ അഭിമാനമായിട്ട് മാറി, നമ്മുടെ വാർഡിൻ്റെ അഭിമാനമായിട്ട് മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ ഈ വിദ്യാർത്ഥികളെയായാലും കഴിവുള്ളവരെ, അതിന് ഞങ്ങൾക്ക് ജാതിയോ മതമോ പാർട്ടിയോ ഒന്നുമില്ല. ഞങ്ങൾ വീട് പോയി തിരക്കി പിടിച്ച് അറിഞ്ഞ് കേട്ട് ഞങ്ങൾ ചെന്ന് അഭിനന്ദിക്കുന്ന പാരമ്പര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്.
ഷാരോൺ കോട്ടവട്ടം കടമ്പനാങ്കുഴി പുത്തൻവീട്ടിൽ കെ എം മാത്യുവിന്റെയും ഏലിയാമ്മയുടെയും മകളാണ്. കല്ലുവിള ബഥേൽ ഹൗസിൽ തോമസ് മാത്യുവിന്റെയും ഓമന തോമസിന്റെയും മകൻ ടോണി തോമസാണ് ഷാരോണിന്റെ ഭർത്താവ്.
ഇന്നിവിടെ വന്ന എല്ലാ സി പി ഐ പ്രവർത്തകർക്കും എന്നെ അനുമോദിച്ച എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
Local committee secretary Prasad Gopi, A I Y F മണ്ഡലം secretary Rajilal S, local committee അംഗം അനൂപ് ഉമ്മൻ, വിഷ്ണു you are, Sudarsanan Pillai, Ponnachan, Vinod, Asha, Saboora Kohur, Salil Babu, Prabha Satheesan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഏറെ സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കരവാളൂരിൻ്റെ മരുമകളായി കടന്നു വന്ന ഷാരോൺ എന്തുകൊണ്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ധാരാളം മത്സരങ്ങൾ നേരിടുന്ന ഈ അവസരത്തിൽ അതിനെയെല്ലാം വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ ഒന്നാമത് വിജയിക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഈ നാടിന് തന്നെ അഭിമാനകരമായ ഈ പുരസ്കാരം നേടിയ ഷാരോണിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ ആദരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാവരും പറഞ്ഞതുപോലെ ഈ ഒരു മലയോര മേഖലയിൽ നിന്ന് ഇത്ര ഉയർന്ന ഒരു റാങ്ക് നേടിയ പിന്നെ അധികം ആൾക്കാരൊന്നുമില്ല. അതിനകത്തൊരു ഈ ഇതുകൊണ്ട് പഠനം അവസാനിപ്പിക്കാതെ കൂടുതൽ ഉയർന്ന നിലവാരത്തിലേക്ക്, ഇപ്പം രാണൻ തന്നെ പറഞ്ഞു, ഇപ്പം ഈ നമ്മുടെ ചുറ്റുവട്ടത്ത് അഞ്ചലാണേലും ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ സിവിൽ സർവീസ് കിട്ടിയ ഒരു കുട്ടിയുണ്ട്. അതെന്ന് വെച്ചാൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സിവിൽ സർവീസുകാരിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതുകൊണ്ട് നിർത്താതെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ I V എഫിൻ്റെയും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തെ ഒരിക്കൽ കൂടി അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുമോദന യോഗത്തിൽ ഷാരോണിന്റെയും ടോണിയുടെയും കുടുംബാംഗങ്ങളും പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.